Welcome back to my YouTube channel. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഈത്തപ്പഴം പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നേ നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ 3/4 കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഗോതമ്പ് പൊടിയിൽ മാത്രമായിട്ടും മൈദയിൽ മാത്രമായിട്ടും തയ്യാറാക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു നുള്ളു മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാടായി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കോ ചെയ്യാം. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചത് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പാൽപ്പായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടുവെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാരണ പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താലും മതിയാവും. മാവ് കുഴച്ചെടുക്കുമ്പോൾ ഒരുപാട് ലൂസോ ഒരുപാട് ടൈറ്റോ ആവാതെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അതുപോലെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ഈ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഈന്തപ്പഴത്തിൻ്റെ മുകളിൽ ഇതൊന്ന് കോട്ട് ചെയ്തിരിക്കാൻ പറ്റില്ല. ഇനി ഞാൻ കുറച്ച് ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാവിലേക്ക് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഓയിൽ എടുക്കുമ്പോൾ ഈത്തപ്പഴം ഒന്ന് മുക്കിയെടുക്കാൻ പാകത്തിനുള്ള ഓയിൽ വേണം ഇതിനകത്ത് എടുക്കാനായിട്ട്. ഇനി ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടാവുമ്പോൾ നമ്മുടെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയം ടു ഹൈ ആക്കി വെച്ചതിന് ശേഷം ഇത് ഒരു കോരി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നത് വരെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് ഫ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് ഓരോന്നായിട്ട് നമുക്ക് കോരി മാറ്റി വെക്കാം. ചിലതൊക്കെ ഏകദേശം ഒന്ന് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ലൈറ്റ് ബ്രൗൺ കളർ ആയതൊക്കെ ഒന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കോരി മാറ്റി വെക്കുമ്പോൾ ഒരു ഫിൽറ്റർ പേപ്പറിൽ ഇട്ട് വെക്കുവാണെങ്കിൽ അതിൻ്റെ ഓയിലൊക്കെ നല്ലതുപോലെ ഒന്ന് വലിച്ചെടുത്തോളും. എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഈന്തപ്പഴവും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം.